നമസ്കാരം. ഒരു ഭാഗത്ത് മല്ലികാ സുകുമാരൻ ചൂലെടുത്ത് സംഘപരിവാരങ്ങളെ ആട്ടിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ മേനോൻ സംഘപരിവാരങ്ങളുടെ ചെവിക്ക് പിടിച്ച രീതിയിലുള്ള പ്രതികരണങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുരളി ഗോപിയാകട്ടെ സംഘപരിവാരങ്ങളോട് സംസാരിക്കാനേ ഇല്ല, പ്രതികരിക്കാനേ ഇല്ല, അതിനുള്ള ആളുകളില്ല അവർ എന്ന രീതിയിലുള്ള ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. കണ്ടം വഴി ഓടാൻ ഇനി കണ്ടം വേറെ കണ്ടുപിടിക്കണം. ഈ ഒരു അവസ്ഥയിൽ ഇവിടെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി സംഘപരിവാരങ്ങൾക്കിട്ട് ഒരു കൊട്ടുകൂടെ കൊടുത്തിരിക്കുന്നു. എമ്പുരാന്റെ പ്രദർശനം അത് നിർത്തിവെപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് BJP Thrissur ജില്ലാ കമ്മിറ്റി അംഗം വിജീഷാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചത്. എമ്പുരാൻ കളിക്കട്ടെ എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. എന്താണ് ആ സിനിമ കളിച്ചാൽ കുഴപ്പം? സംഘപരിവാരങ്ങൾക്ക് എന്തിനാണ് ഇത്ര പൊള്ളുന്നത്? പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള ഒരു പരാതിയായിട്ടാണ് കോടതി ഒരു പരാതിയെ നിരീക്ഷിച്ചത്. എന്തായാലും ഒരു രക്ഷയുമില്ല. മല്ലികാ സുകുമാരനോട് മറുപടി പറയാൻ പോലും ഇവിടെ സംഘപരിവാരങ്ങൾക്ക് കഴിയുന്നില്ല. സുപ്രിയ മേനോൻ ഇവിടെ തറത്തിൽ പോയി കളിക്കട എന്ന രീതിയിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയപ്പോൾ അവരെ അർബൻ നക്സൽ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ് ഇവിടെ സംഘപരിവാരങ്ങൾ ചെയ്തത്. നാണമില്ലേ ഇവർക്ക്? ഈ കഴിഞ്ഞ ദിവസം മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി CPM നേതാവായിട്ടുള്ള PK Shrimati ടീച്ചറോട് വളരെ ഭംഗിയായി മാപ്പ് പറഞ്ഞ ഒരു കക്ഷിയുണ്ട്, നമ്മുടെ B Gopalakrishnan. തൃശ്ശൂരിലുള്ള ഒരു BJPയുടെ നേതാവാണ്. ഇയാളാണ് ഇവിടെ ശ്രീമതി ടീച്ചറെ തൊട്ടടുത്ത് നിർത്തി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് മാപ്പ് പറഞ്ഞത്. മാപ്പ് പറഞ്ഞതിന് ശേഷം അതെന്റെ ഔദാര്യമാണ് എന്ന് ഇയാൾ പറഞ്ഞിരുന്നു. എന്നാൽ മാധ്യമങ്ങൾ അത് വീണ്ടും പൊളിച്ചടുക്കി. ഔദാര്യമൊന്നുമല്ല, കോടതിയിൽ മാപ്പ് പറയാം എന്ന് സമ്മതിച്ചതിന്റെ പേരിലാണ് കേസ് ഒത്തുതീർപ്പായത്. അതിന്റെ ഭാഗമായിട്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് മാപ്പ് പറഞ്ഞത് എന്ന രേഖകൾ ഇവിടെ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ഈ കക്ഷിയാണ് ഈ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. സുപ്രിയ മേനോൻ അർബൻ നക്സലാണ് എന്ന രീതിയിലായിരുന്നു ഇയാളുടെ പ്രതികരണം. മല്ലികാ സുകുമാരനുമായി ബന്ധപ്പെട്ട് ഇയാളൊന്നും പറഞ്ഞത് ഞാൻ കേട്ടില്ല. സംഘപരിവാരങ്ങൾക്ക് അവരോട് മറുപടി പറയാൻ ഒന്നുമില്ലാത്തൊരു സാഹചര്യമുണ്ട്. മല്ലികാ സുകുമാരന് മുന്നിൽ സംഘപരിവാരങ്ങൾ വിറളി പിടിച്ചു നിൽക്കുക എന്നതല്ലാതെ കൃത്യമായി മറുപടി പറയാൻ അവർക്ക് കഴിയുന്നില്ല. ഉത്തരത്തിൽ മുട്ടുമ്പോൾ കൊഞ്ഞനം കാട്ടുക എന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. ആ ഒരു രീതിയിലാണ് സംഘപരിവാരങ്ങളുടെ ചില പ്രവർത്തനങ്ങൾ. അവരങ്ങനെ സ്വയം ഇങ്ങനെ പരിഹാസ്യരായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു വഷളന്മാരാണ് എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ 2002 ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിച്ചത്. എന്താണ് സത്യം എന്നുള്ളത് ഒരു പരിധി വരെ പറയാൻ ആ സിനിമക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകളെ അത് ഓർമ്മപ്പെടുത്താൻ, ചരിത്രം എന്താണ്, ചരിത്ര വസ്തുത എന്താണ് എന്ന് ബോധ്യപ്പെടുത്താൻ, ഓർമ്മപ്പെടുത്താൻ ആ സിനിമക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ ചില ചരിത്ര വസ്തുതകൾ, ചില സത്യങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ പൊതുസമൂഹം മനസ്സിലാക്കണം എന്ന ഒരു സന്ദേശം കൊടുക്കാൻ ആ സിനിമക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സിനിമയിൽ മോഹൻലാൽ പൃഥ്വിരാജിന്റെ കഥാപാത്രമായിട്ടുള്ള സെയ്ദ് മസൂദിനോടൊരു കാര്യം പറയുന്നുണ്ട്. അതായത് പകരം വീട്ടണം, പ്രതികാരം ചെയ്യണം. അത് പൊതുസമൂഹത്തിന്റെ ഒരു ആവശ്യമായി വരുന്ന ആ ഒരു സമയം വരെ നീ കാത്തിരിക്കണം. അതായത് 2002 ഈ പ്രശ്നം ഉണ്ടാകുന്നത്. നിന്റെ 23 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലെന്ന സിനിമയിൽ പറയുന്നുണ്ട്. അതായത് 2025 കൃത്യമാണ്, കണക്കുകളൊക്കെ വളരെ കൃത്യമാണ്. അതായത് സംഘപരിവാരങ്ങളെ തുറന്നു കാട്ടേണ്ട ഒരു സാഹചര്യം ഇതുതന്നെയാണ്. അവരേറ്റവും കൂടുതൽ കലാപമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു, സത്യത്തെ വളച്ചൊടിക്കുന്നു, ചരിത്രം വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ അവരെ തുറന്നു കാട്ടണം, അവരോടുള്ള പ്രതികാരം ചെയ്യണം എന്ന് ഇവിടെ സഹനായകനായിട്ടുള്ള പൃഥ്വിരാജിന്റെ കഥാപാത്രത്തോട് മോഹൻലാലിന്റെ കഥാപാത്രം പറയുന്നു. എന്തായാലും ഇവിടെ മല്ലികാ സുകുമാരൻ കഴിഞ്ഞ ദിവസം ഒരു കാര്യം കൂടെ പറഞ്ഞിരുന്നു, മമ്മൂട്ടിയുടെ ഭാഗത്തു നിന്നൊരു പിന്തുണയുണ്ടായി എന്നുള്ളത്. മമ്മൂട്ടി ഫോണിൽ ഒരു മെസ്സേജ് അയക്കാൻ തയ്യാറായി. പലരും മൗനം പാലിച്ചപ്പോൾ മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനടന്റെ ഭാഗത്തു നിന്നൊരു പിന്തുണയുണ്ടായത് എന്റെ കണ്ണ് നിറഞ്ഞുപോയി അത്തരത്തിലൊരു പിന്തുണ അറിയിച്ച് മമ്മൂട്ടി ഒരു മെസ്സേജ് അയച്ചപ്പോൾ എന്ന കാര്യം കൂടെ ഇവിടെ മല്ലികാ സുകുമാരൻ വ്യക്തമാക്കിയിരുന്നു. സംഘപരിവാരങ്ങൾക്ക് നിക്കക്കള്ളിയില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി കോടതിയിൽ പോയത്. തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം വിജീഷ് പോയതോടുകൂടി സംഘപരിവാരങ്ങൾ ഒന്നുകൂടെ പ്രതിരോധത്തിലേക്ക് പോയിരിക്കുകയാണ്. ഏറ്റവും രസകരമായ ഒരു സംഭവം എന്ന് പറയുന്നത് BJPയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള വിജീഷ് എന്നു പേരുള്ള ആ കക്ഷിക്കെതിരെ BJP നടപടി സ്വീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതായത് സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സംഘടനയോട് ചോദിക്കാതെയാണ് കോടതിയിൽ പോയത് എന്നാണ് BJPയുടെ വിശദീകരണം. ഏറ്റവും രസകരമായ ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു. ഇവിടെ കോടതിയെ സമീപിച്ചിട്ട് 2 ദിവസമായി, അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടും 2 ദിവസമായി. എന്നാൽ കോടതിയിൽ നിന്നൊരു തിരിച്ചടി കിട്ടിയപ്പോൾ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് BJP ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള വിജീഷിനെ പുറത്താക്കിയിരിക്കുന്നത്. കണ്ടം വഴി ഓടാമെന്ന് വെച്ചാൽ ഇനി പുതിയ കണ്ടം കണ്ടെത്തേണ്ട ഒരു അവസ്ഥയിലാണ് നമ്മുടെ സംഘമിത്രങ്ങൾ ഇപ്പോഴുള്ളത്.